അത് കഴിയണ്ട പണി. ആ, ഇന്ന് ചെയ്തില്ലെങ്കിൽ തിങ്കളാഴ്ച വള്ളിയാവും.
ഇതാ നിന്റെ ആള് വന്നാ.
ഓവറെ.
അങ്ങനെ കൊടുത്തണ്ടല്ലോ.
അപ്പഴെത്തിയാ?
ഒരു പതിനഞ്ച് മിനിറ്റ്.
അത്രേ ഉള്ളൂ.
കാണില്ല അല്ലേ? കാണില്ല, അടിയിലല്ലേ. വെണ്ണ ചേട്ടനടിക്ക് വരണ്ട പറഞ്ഞ കൂട്ടിലും ഇരിക്കില്ല മനുഷ്യൻ. മേലെ വിളിച്ചിട്ട് പോടാ കൂട്ടി പോയിക്കടാ. എനിക്കല്ലേ പപ്പായ തന്ന്. മിന്നു മിന്നു ഒന്നും ഇല്ലടാ അവിടെ. ആ
പുക വരുന്നു.
ആവി വരുന്നു അല്ലേ?
ഉം, ആവി.
ആവി വരുന്ന പ്രേതാണ്.
ഉം.
ഏ അപ്പൊ നമ്മുടെ
ചിക്കൻ കറി റെഡി.
ഷഹന ചിക്കൻ കറി വെച്ചാണ്.
ഉം. ഷഹന ചിക്കൻ കറി വെച്ചതല്ല.
അപ്പൊ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ അടപ്രഥമൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറ് വെക്കാം അല്ലേ?
ഉം.
ഓക്കെ.
ഓക്കെ.
നെയ്യും ഓയിലും ഒഴിച്ച് സവോള ഇട്ട് പച്ചമുളകിട്ട് പട്ടയും ഗ്രാമ്പും ഏലക്കായ ഇട്ട് വെളുത്തുള്ളി ഇഞ്ചി ചുവന്നുള്ളി ചതച്ച പേസ്റ്റ് ഇട്ട് ഇളക്കി. മറന്നുപോയി, ഗരം മസാല പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ടു കേട്ടോ. വീഡിയോ മറന്നു പോയതാണ്. ഒരു തക്കാളി ഇട്ട് ഒരു കിലോ അരിയേ വെക്കണുള്ളൂ. പിന്നെ ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഷഹന ഷഹനക്ക് ഇവിടെ എത്തുന്നില്ല, എത്തി എത്തി നോക്കുകയാണ്. അപ്പൊ നമ്മുടെ വെള്ളം തിളച്ചു. നമ്മൾ തൈര് ഒഴിച്ചു, ചെറുനാരങ്ങ ഇട്ടു അല്ലേ? ഇത്തിരി
ഉം.
അരിയില്ല. നമ്മൾ കുക്കർ ബിരിയാണിയാണ് കേട്ടത്.
ഉം.
ഞാനെപ്പോഴും കുക്കറിലാണ് വെക്കുകയുള്ളൂ, നെയ്ച്ചോറാണെങ്കിലും ബിരിയാണി ആണെങ്കിലും. വേറെ ചട്ടിയൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് ഇതിലാണ് നന്നായിട്ട് വേകാൻ. മുമ്പിട്ടിട്ടുണ്ട് കേട്ടോ ബിരിയാണി വെക്കുന്നത്.
ഉം.
അപ്പോൾ ഓക്കെ, ഷാഹൻ്റെ ബിരിയാണി ഒന്ന് ഇളക്കി നോക്കട്ടെ. ഷാഹന് നാല് ഇളക്കെങ്കിലും ഇളക്കണ്ടേ? ഷാഹന് നാല് ഇളക്കെങ്കിലും ഇളക്ക്.
ഞാനടക്കേ ലാസ്റ്റ് വീഡിയോക്ക് വേണ്ടിട്ടല്ലേ.
അതെ അതെ, ബിരിയാണി ഷാഹന ബിരിയാണി വെക്കുകയാണ്.
ഉം.
എത്തി കാലത്തില്ല കേട്ടോ.
തിളക്കട്ടെ അല്ലേ? നമ്മൾ ഗോതമ്പും റാഗിയും കൂടെ പൊടിച്ചിട്ട് വന്നു. അതുകൊണ്ട് നമ്മൾ സൂപ്പർ ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് നല്ല സോഫ്റ്റുള്ള ഇടിയപ്പമാണ്. ഷുഗറുള്ളവർക്കും കഴിക്കാം, അല്ലാത്തവർക്കും കഴിക്കാം. കുട്ടികൾക്ക് ന്യൂഡിൽസ് പോലെ ഉണ്ടാക്കാൻ ഇത് വേറൊരു ഷേപ്പ് ഞാൻ ഉണ്ടാക്കി തരാം കേട്ടോ, ന്യൂഡിൽസ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. ഷാന കഴിച്ചു. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇത്തിരി ചിക്കൻ കറി എടുത്ത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇത് എൻ്റെ പാത്രത്തിൽ ഇട്ടത്തിരി ഇത്ര വേണ്ട, ഞാൻ എനിക്കിട്ടാണ്. ആ മതി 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 മതി. ടേസ്റ്റ് നോക്കാം അല്ലേ?
ഞാൻ എടുത്തില്ല.
ഞാൻ നിന്നെ എടുത്തില്ല, നിന്നെ എടുത്തില്ല.
ആ, എന്നെ എടുത്തില്ല, മനസ്സിലായി.
ഓ ഇതാ വന്നടാ ഡിമിനോ. ഓ
വിളിക്കേ.
നീ വിളിക്ക്.
ഞാൻ വിളിച്ചു, കഴിച്ചില്ല.
എന്താ അത്?
ജീരകവെള്ളം മതിയോ?
ഉം.